ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഫാസില. ഞാൻ കൊല്ലം ജില്ലയിലെ പുനലൂരിൽ നിന്നാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളാൽ കഴിയുന്ന സഹായം എനിക്ക് വേണ്ടി ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. കഴിഞ്ഞ ഇരുപത്താറ് വർഷമായി അസുഖം കാരണം ബുദ്ധിമുട്ടും അത് ഞാൻ കുഞ്ഞുനാളിൽ തൊട്ട് തുടങ്ങിയതാണ്. നാലാം വയസ്സിൽ പഠിക്കുമ്പോൾ വയറുവേദന, ഛർദി. അന്ന് മുതൽ എല്ലാ ഹോസ്പിറ്റലിലും കാണിച്ചു, എല്ലാ ടെസ്റ്റും ചെയ്തു. ഡോക്ടർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിൽ ബാംഗ്ലൂർ കിംസ് ഹോസ്പിറ്റലിൽ വെച്ചിട്ടാണ് എനിക്ക് അസുഖം കണ്ടുപിടിച്ചത്. കിഡ്നിയിൽ വേസ്റ്റ് അടിഞ്ഞു കൂടുകയും കിഡ്നിയിൽ നീര് നിറയുകയും അതുപോലെ തന്നെ കിഡ്നി സ്റ്റോണും കൂടി വന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിൽ എൻ്റെ ആദ്യ ഓപ്പറേഷൻ കഴിഞ്ഞ് രണ്ടെണ്ണം. അത് കഴിഞ്ഞ് മൂന്ന് മാസം കഴിയുമ്പോൾ വീണ്ടും എനിക്ക് പഴയ പ്രശ്നം വന്നു. ഭക്ഷണം കഴിക്കാൻ പറ്റാതാവുകയും വയറുവേദന, ഛർദി. അങ്ങനെ സ്കാന് എക്സ്റേയും സ്കാനിങ് എം ആർ ഐ ഒക്കെ എടുത്തിട്ട് ഡോക്ടർ പറഞ്ഞു വയറ്റിൽ ട്യൂമറാണെന്നും ഓവേറിയൻ സിസ്റ്റ് ട്യൂമറാണെന്നും പിത്താശയത്തിൽ മുഴയുണ്ടെന്നും പിത്താശയത്തിൽ കല്ല് നിറഞ്ഞ് കല്ല് പഴുത്ത് പൊട്ടി കരളിലേക്ക് വ്യാപിക്കുകയാണെന്നും ഏത് നിമിഷവും മരണം വരെ സംഭവിക്കാമെന്ന് പറഞ്ഞാലും വീണ്ടും രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ എനിക്ക് കഴുത്തിൽ മുഴ വന്നു. ആ മുഴ ഇച്ചിരി വലുതാവുകയും പെട്ടെന്ന് പനി വന്ന് നല്ല തടിയുള്ള ഞാൻ ശരീരം ക്ഷീണിക്കാൻ തുടങ്ങി. അങ്ങനെ അത് കൊണ്ടുപോയി കാണിച്ച് ടെസ്റ്റ് ചെയ്തേരം ഹൈപ്പർപ്ലാഷ്യ ലിംഫ് നോയിഡ് ആണെന്നും ഏഴെണ്ണം ഉണ്ടെന്നും അതിലൊരെണ്ണം എടുത്ത് കളഞ്ഞ്. ആ എടുത്ത് കളഞ്ഞത് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല എനിക്ക്. പക്ഷേ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി അഞ്ചെണ്ണം എടുക്കാൻ കിടപ്പുണ്ട്, പക്ഷേ അഞ്ചെണ്ണം കെയർഫുൾ ആയിരിക്കണമെന്നും ശ്രദ്ധിക്കണമെന്നും മെഡിസിൻ ഫോളോ അപ്പ് ചെയ്യണമെന്നും എല്ലാ മാസവും വന്ന് സ്കാനിങ് ചെയ്ത് ആ മുഴയുടെ.